എവിടെ പോവാ?
അമ്മ ഒന്ന് മാറ്.
അമ്മനാണ്. എവിടെ പോവാ? ആറ്റെ കാണില്ല. ആറ്റെ എവിടെ പോവാ?
ഡോക്ടറോട്.
ഡോക്ടറെ അടുത്ത് പോവാണോ?
ഇഞ്ചക്ഷൻ കുത്തണം.
ഇഞ്ചക്ഷൻ കുത്താൻ പോവാ?
ആ, ഇഞ്ചക്ഷൻ കുത്തണം.
കരയോ?
കരയും. ബൈ.
ഹലോ പറഞ്ഞേ. ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ്, കുത്തി വെച്ചിട്ട് വരാ എന്ന് പറയും.
കുത്തിച്ചിട്ട് വരാ. കഴിഞ്ഞിട്ട് വരട്ടാ. ബൈ.
ബൈ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആരുട്ടന് 5 വയസ്സിൻ്റെ ഇൻജക്ഷൻ എടുക്കാൻ പോവാണ്. നമ്മുടെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലായിട്ടാണ് നമ്മൾ ഇൻജക്ഷൻ എടുക്കാൻ പോയത്. അപ്പോൾ അവിടെ നമ്മൾ എന്താ ഒരു കുഞ്ഞു വാവനെ കണ്ടു കേട്ടോ. അപ്പോൾ ഒരു പെണ്ണുണ്ണി വാവയാട്ടാ. അപ്പോൾ ആരുട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഉണ്ണീനെ. അപ്പോൾ ഉണ്ണിയുടെ അടുത്ത് പോയിരുന്ന് അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഉണ്ണീനെ. നല്ലൊരു കുഞ്ഞു വാവ. അപ്പോൾ ഉണ്ണി ചിരിക്കണു ആരുട്ടനോട്. അത് കഴിഞ്ഞിട്ടപ്പോൾ ആ ഉണ്ണിയുടെ അമ്മാമ്മ ഒരു പാവാട്ടാ. അപ്പോൾ അത് ഉണ്ണീനെ എടുത്തിട്ട് മടിയിലിരുത്തി കൊടുത്ത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി ആരുട്ടന്. തീരെ കുഞ്ഞു വാവയെ, 90 പോലും ആയിട്ടില്ല കേട്ടോ ഉണ്ണി വാവയ്ക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആരുട്ടന് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ മടിയിലിരുത്തി. ആള് ജസ്റ്റ് പേടിച്ചിരിക്കുക കേട്ടോ. പക്ഷേ വിചാരിച്ചത്രയും കരഞ്ഞൊന്നുമില്ല. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ കരഞ്ഞത്.
കുത്തിവെപ്പ് കഴിഞ്ഞാ?
അപ്പോൾ ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞാൻ ആരുട്ടനോട് കണ്ണീരൊക്കെ വെള്ളം വന്ന് ആകെ ആശ്വസിപ്പിക്കുകയാണ് ഞാൻ.
കുത്തിവെപ്പ് കഴിഞ്ഞാ? കരച്ചിലും കഴിഞ്ഞ്. അച്ചോടാ, അരമണിക്കൂറല്ലേ?
പോട്ടെ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ വിചാരിച്ചത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഓക്കെ, ആർട്ടാ നോക്കട്ടെ, മുഖം നോക്കട്ടെ.
അങ്ങനെ നമ്മൾ 5 വയസ്സിന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇനി അടുത്ത ഇഞ്ചക്ഷൻ എന്ന് പറയണ ഇനി 10 വയസ്സിലുള്ളൂ കേട്ടോ.
ആർട്ടുണ്ട് ഈ ഇഞ്ചക്ഷൻ ഇത്താ, ഇഞ്ചക്ഷൻ എടുത്താ, പേടിത്താ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് അവിടെ നിന്നു കേട്ടോ.
ഏയ് ആർട്ടൻ നല്ല കുട്ടിയാ.
കുറച്ച് ഒരു നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ഡോക്ടറെ കാണണം. ആദ്യം തന്നെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ലെങ്കിലാണ് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള പെർമിഷനൊക്കെ തരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾക്ക് പിന്നെ സിസ്റ്റർ പിന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ അവർ നമ്മളെ ഡീറ്റെയിൽസും ഹൈറ്റ്, വെയിറ്റ്, പിന്നെ തലയുടെ വിട്ട്, അങ്ങനെ എല്ലാം ഒരുവിധം എല്ലാ കാര്യങ്ങളും നോക്കി. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു.
ആരട്ടാ
അപ്പോൾ നമ്മൾ ആരുട്ടൻ അവിടെ കളിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വീട്ടിലോട്ട് പോകാൻ പറ്റുള്ളൂ.
ആരട്ടാ സ്പീഡിൽ ഇറങ്ങണ.
അപ്പോൾ അവിടെ കുറേ നേരം ഊഞ്ഞാലാടിയും ഈ ഇതിലൊക്കെ ഒരുപാട് നേരം കളിച്ചിട്ടൊക്കെയാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്.
ഏ ഉണ്ണികൾ കരയുന്നു.
അപ്പോൾ ഒരു എന്താ പറയുക, നല്ലൊരു ആള് പക്ഷെ പേടിച്ചിട്ടൊക്കെയാണ് പോയെങ്കിലും കൂടിയിട്ട് പക്ഷെ അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടായില്ല.
കണ്ടോ?
പിന്നെ അവിടെ എത്തിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മോളും ഉണ്ടായിരുന്നു.
ആടാ ആരുട്ടാ അമ്മയുടെ ഫ്രണ്ടിന്റെ മോളാ.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഊഞ്ഞാലാടുന്നതാട്ടോ കാണുന്നത്.
അവന്റെ പേര് ആ അവനിപ്പോ ഇവിടെ MES LKG.
അങ്ങനെ കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലാടിയൊക്കെ കളിച്ച് സന്തോഷം. ആൾക്ക് പിന്നെ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നണില്ല, അവിടെ നിന്ന് കളിച്ചിട്ട്. പിന്നെ ആള് സ്വന്തമേ കറക്കി കളിക്കുകയാണ്. പിന്നെ വെച്ചാൽ ഇത് നമ്മൾ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഇങ്ങനെ സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അനക്കിക്കൊണ്ടേയിരിക്കണം എന്ന്, അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും, കൈ അനക്കാൻ പറ്റില്ല.
ആരുട്ടാ തല കറങ്ങി വീഴണട്ടാ. കൈ ഇങ്ങനെ എനിക്ക്
ഇപ്പം ആള് വീട്ടിൽ വന്ന് ആള് പനിയുടെ മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറ്റി?
2 ദിവസം ചിലപ്പോൾ നല്ല പനിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറ്റി ആർജുന്?
അപ്പോൾ ദേ ആൾക്ക് ഉറക്കം വന്നിട്ട് ആൾ ഉറങ്ങാനുള്ള ഇതാണ്.
എന്ത് പറ്റി?
ഇത്ര.